Rahulmankootathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ മൊഴി. യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവാണ് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തി മൊഴി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ഗൂഢാലോചനയിൽ വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും പങ്ക് അന്വേഷിക്കണമെന്നാണ് ആവശ്യം. നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, എന്തൊക്കെയാണ് ഈ മൊഴിയുടെ വിശദാംശങ്ങൾ?
അസിത, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക കേസുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നേരത്തെ തന്നെ ഉണ്ട്. അത് ഏകദേശം 13ഓളം പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിലൊരു പരാതിക്കാരി യൂത്ത് കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവാണ് എന്ന വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് ഇത്തരത്തിലൊരു കേസായതുകൊണ്ട് തന്നെ അവരുടെ പേര് മറ്റു വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല. പക്ഷേ അവർ നൽകിയ പരാതിയിൽ പറയുന്നത് ഈ രാഹുലിന് അനുകൂലമായിട്ടാണ് ഈ വനിതാ നേതാവ്, ഈ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് പരാതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പരാതി മുഴുവൻ വ്യാജമാണ് എന്നും അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നതാണ് ഈ പരാതിക്കാരി ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവും AICC working committee അംഗവുമായിട്ട് രമേശ് ചെന്നിത്തലയുമാണ്. ഈ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും അവർക്കെതിരെ ഈ സംബന്ധിച്ച് ഗൂഢാലോചന സംബന്ധിച്ച് അവരെ പ്രതി ചേർത്ത് ഈ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണമെന്നതാണ് ഈ വനിതാ നേതാവ് മൊഴിയിൽ പറയുന്നത്. അവർ നേരിട്ട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരായാണ് മൊഴി നൽകിയിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ്, മെയിൽ മുഖേനയാണ് ഇവർ നേരത്തെ പരാതി നൽകിയിരുന്നത്. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.